ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ പത്താം തീയതി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിശുദ്ധൻ്റെ തിരുനാളിന് വേണ്ടി മൂന്ന് ദിവസം ഒരുങ്ങാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് ഇന്ന് ഈ മെസ്സേജ് അയക്കുന്നത്. ആരുടെ തിരുനാളാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം ഈ വിശുദ്ധൻ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു വിശുദ്ധനാണ്. വിശുദ്ധൻ്റെ പ്രതിഷ്ഠ എവിടെയെല്ലാം ഉണ്ടോ, നൊവേന എവിടെയെല്ലാം ഉണ്ടോ, അവിടെയെല്ലാം ആളുകൾ തടിച്ചുകൂടും. അതങ്ങനെയാണ്. കാരണം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വിശുദ്ധനാണ് ഈ വിശുദ്ധൻ. കാണാതെ പോയതൊക്കെ കണ്ടെത്തി കൊടുക്കുന്നതാണ് ഈ വിശുദ്ധൻ്റെ പ്രധാനപ്പെട്ട ജോലി. ഈ വിശുദ്ധൻ്റെ കൈകളിൽ എപ്പോഴും ഉണ്ണീശോ കയറിയിരിക്കും. അതാണ് മറ്റൊരു പ്രത്യേകത. അതിനെ താഴത്ത് വയ്ക്കാൻ ഈ വിശുദ്ധൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഈ വിശുദ്ധനോട് പ്രാർത്ഥിക്കുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കുന്നത്. കാരണം ഒക്കത്തിരിക്കുന്നത് ലോകത്തിൻ്റെ അധിപനായ ഉണ്ണിമിശിഹായാണല്ലോ. പ്രിയ കൂട്ടുകാരെ, ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ വിശുദ്ധൻ്റെ നാമത്തിലുള്ള പള്ളികളിലേക്ക് ഇത്ര തിക്കും തിരക്കും? എന്തൊരു ഓട്ടമാണെന്നോ! വലിയ ഒരു വിശ്വാസമാണ് ഈ വിശുദ്ധനിൽ. ഈ വിശുദ്ധനിൽ ഭയങ്കര വിശ്വാസം എന്ന് പറയുമ്പോൾ ദൈവത്തിനേക്കാൾ വിശുദ്ധൻ്റെ പിന്നാലെ പോകുന്നു എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട. സർവശക്തനായ ദൈവം തനിക്കിഷ്ടപ്പെട്ട ദാസരെ അനുഗ്രഹങ്ങൾ കൊടുത്ത് ഭൂമിയിൽ അവരെ പ്രതിഷ്ഠിച്ചിരിക്കുക. പിതാവായ ദൈവം, പുത്രനായ യേശു, പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ ഇഷ്ടദാസന്മാരായും ദാസിമാരായും ചിലരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് വെറുതെയൊന്നുമല്ല. കാരണം അവർ അവരുടെ ജീവിതം മുഴുവൻ അവരുടെ ആഗ്രഹങ്ങളും അവരുടെ ഇഷ്ടങ്ങളും തന്നെ തന്നെ പൂർണ്ണമായിട്ട് ഈ പരിശുദ്ധ തൃത്വത്തിന് സമർപ്പിച്ചത് കൊണ്ടാണ് ഇതുപോലെ പല അനുഗ്രഹങ്ങളും കൊടുത്ത് തൻ്റെ ദാസരെ കർത്താവ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇവരുടെയൊക്കെ കയ്യിലും ഇവരെയൊക്കെ പുറത്തിരുത്തി ആന കളിക്കുന്നതും. വിശുദ്ധ മറിയം ത്രേസ്യയെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ചെറുപ്പത്തിൽ ഉണ്ണീശോ ആന കളിക്കാൻ വന്നിരുന്നു എന്ന്.
അതെന്തുകൊണ്ടാണെന്നറിയോ? ചെറുപ്പം മുതലേ സ്വന്തം ജീവിതം ഈശോയ്ക്ക് വേണ്ടി അവർ കാഴ്ചവെച്ചു. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഇഷ്ടങ്ങളുമില്ല. പ്രസിദ്ധി വേണ്ട, വല്ലവരുടെ മുമ്പിൽ ആളാവണ്ട, എളിമയുടെ നിറകുടങ്ങളാണിവർ. ഇവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ ഈശോയെ നേടുക, ഈശോയിലേക്ക് ആളുകളെ അടുപ്പിക്കുക എന്നതായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ദൈവം ഇവരെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഇഷ്ടം കൂടുമ്പോൾ കുറേ അനുഗ്രഹങ്ങൾ കൊടുക്കും. ആ അനുഗ്രഹങ്ങൾ വാങ്ങാനാണ് ഈ പാപികളായ നമ്മൾ ഓടിക്കൂടുന്നത്. അങ്ങനെ വിശുദ്ധന്മാരുടെയും വിശുദ്ധകളുടെയും മുമ്പിൽ ഓടിക്കൂടുമ്പോൾ ഇതെന്താ ബിംബാരാധനയോ, ഇത് ഒന്നാം പ്രമാണ ലംഘനമോ എന്നൊന്നും പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ ആരും നിൽക്കണ്ട. കാരണം ഈശോയ്ക്ക്, ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരെ ദൈവം പല അനുഗ്രഹങ്ങളും കൊടുക്കും, അവരെ ഭൂമിയിൽ അങ്ങനെ വാഴിക്കുകയും ചെയ്യും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വിശുദ്ധനാണ് വിശുദ്ധ അന്തോണീസ്. ഫെർണാണ്ടോ എന്ന് ആദ്യം അറിയപ്പെട്ടിരുന്ന ഈ വിശുദ്ധൻ ഒരു മഹാവിശുദ്ധൻ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, കയ്യിലിരിക്കുന്നത് ഉണ്ണീശോയാണ്. അതിനേക്കാൾ മഹാവിശുദ്ധനാണല്ലോ, സകലകാര്യ മധ്യസ്ഥനാണല്ലോ വിശുദ്ധ ഔസേപ്പ് പിതാവ്. ആളുടെ കയ്യിലും ഈ ഉണ്ണീശോ കയറിയിരിപ്പുണ്ട്. ഈ ഉണ്ണീശോ എവിടെയൊക്കെ കയറിയിരുന്നോ അവിടെയൊക്കെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകും. ഈ അന്തോണിസ് പുണ്യാളൻ്റെ അടുത്തേക്ക് എന്തുകൊണ്ടാണ് മനുഷ്യർ ഓടുന്നതെന്നറിയോ? അന്തോണിസ് പുണ്യാളൻ്റെ അടുത്ത് നമ്മളൊരു നിയോഗം കൊടുത്താൽ നമ്മുടെ നിയോഗം എടുക്കാൻ വേണ്ടി അന്തോണിസ് പുണ്യാളൻ ഉണ്ണിയെ താഴ്ത്തി വയ്ക്കും. കാരണം അന്തോണിസ് പുണ്യാളന് ഇഷ്ടപ്പെട്ട് വരുന്ന പാവപ്പെട്ട പാപികൾ കരഞ്ഞ് നിലവിളിച്ച് അത് തരണേ ഇത് തരണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനാ നിയോഗങ്ങളുമായിട്ട് അന്തോണിസിൻ്റെ കൈ കാൽപാദങ്ങളിലോ കൈകളിലോ കൊടുക്കാൻ തുടങ്ങുമ്പോൾ പാവം അന്തോണീസ്, പാവം ഫെർണാണ്ടോ കുമ്പിട്ട് അത് നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങാനായിട്ട് കുമ്പിടും. അങ്ങനെ കുമ്പിടുമ്പോൾ എന്തുണ്ടാകും? കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ താഴ്ത്തി വയ്ക്കും. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്നും ഈ നിയോഗങ്ങൾ ഏറ്റുവാങ്ങും. പക്ഷേ അന്തോണിക്ക് ഉണ്ണീശോയെ പിരിയാനും ഉണ്ണീശോയ്ക്ക് അന്തോണിയെ പിരിയാനും ഇഷ്ടമല്ല. ഉണ്ണീശോയ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് അന്തോണിയുടെ ഒക്കത്തിരിക്കുന്നത്. അന്തോണിയുടെ കൈകളിലിരിക്കുന്നത് ഉണ്ണീശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഈ മനുഷ്യരൊക്കെ വന്ന് അന്തോണിയുടെ കയ്യിൽ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥനാ നിയോഗങ്ങൾ കൊടുക്കുമ്പോൾ അന്തോണി ഉണ്ണിയെ താഴെ വയ്ക്കും. അതുണ്ണിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഉണ്ണി എന്ത് ചെയ്യും? അന്തോണിയുടെ അടുത്ത് വരുന്ന എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് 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 സാധിച്ചു കൊടുക്കും. കാരണം ആ അനുഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്താൽ പെട്ടെന്ന് അന്തോണി ഉണ്ണിയെ എടുക്കും, എന്നിട്ട് ഒക്കത്ത് കയറ്റിയിരുത്തും. അപ്പോൾ അന്തോണിക്ക് ഉണ്ണിയെയും ഉണ്ണിക്ക് അന്തോണിയെയും കണ്ട് മുഖാമുഖം കണ്ട് അങ്ങനെ കളിച്ചും ചിരിച്ചും അങ്ങനെ ഇരിക്കാം. അതുകൊണ്ടാണ് ഈ അന്തോണീസ് പുണ്യാളന്റെ അടുത്തേക്ക് ചെല്ലുന്ന നിയോഗങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുന്നത്. അത്ഭുതങ്ങൾ പോലും നടത്തി വേഗം വേഗം കാര്യം നടത്തി കൊടുക്കാൻ ഉണ്ണീശോ സഹായിക്കുകയാണ്. കാരണം അതിന് നേരെ താമസം വരുത്തിയാൽ അന്തോണി പിന്നെയും നിയോഗങ്ങൾ പിടിച്ചിരിക്കും. ഉണ്ണിക്കാണെങ്കിലോ അന്തോണിയുടെ ഒക്കത്ത് കയറും വേണം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ ഫെർണാണ്ടോ എന്ന് പറയുന്നത് ഒരു ചില്ലറക്കാരനല്ലെന്ന്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ ഈ ഫെർണാണ്ടോയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. ജൂൺ പതിമൂന്നാം തീയതിയാണ് വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ പെരുന്നാൾ, ഓർമ്മദിനം. ഇന്ന് പത്താം തീയതി മുതൽ വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ഞാനിത് നിങ്ങൾക്ക് ഈ സന്ദേശം അറിയിക്കുന്നത് വിശുദ്ധ അന്തോണീസിൻ്റെ പ്രത്യേകമായ ഒരു സന്ദേശം കിട്ടിയതുകൊണ്ടാണ്. വിശുദ്ധ അന്തോണീസിന് നമ്മോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങളൊക്കെ കേൾക്കാൻ നമുക്ക് നമ്മുടെ കാതുകളെ തുറക്കണം. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണം. ഇത് പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടമാണല്ലോ. നമുക്ക് ഇന്നു മുതൽ അന്തോണിയോട് പറയാം, നിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ ഞങ്ങളുടെ കയ്യിലേക്കൊന്ന് കൊണ്ടുവരാൻ എന്താണ് മാർഗം? ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഇറങ്ങിപ്പോയ ഉണ്ണീശോ, കാണാതെ പോയ ഉണ്ണീശോ, പാപം ചെയ്യുമ്പോഴേ, ദേഷ്യപ്പെടുമ്പോഴേ, ചിലപ്പോഴൊക്കെ വിഷമം കൊണ്ട് മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ ഈ ഉണ്ണീശോ ഇറങ്ങിപ്പോവും. നമ്മളതിട്ട് അറിയൂല. എന്നിട്ട് നമ്മൾ കുറേ ബാഹ്യപ്രകടനങ്ങൾ ചെയ്യും. അപ്പം നമുക്കിന്ന് അന്തോണീസിനോട്, ഫെർണാണ്ടോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. നിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോ എങ്ങനെയാണ് എപ്പോഴും ഇങ്ങനെ കയ്യിലിരിക്കുന്നത്, അതുപോലെ ഞങ്ങളുടെ കയ്യിലും ഈ ഉണ്ണീശോ ഇരിക്കാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് നീ ചെയ്തു തരേണ്ട ഏറ്റവും വലിയ അത്ഭുതകരമായ ഇടപെടൽ നിൻ്റെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയെ ഞങ്ങളുടെ കയ്യിലേക്കൊന്ന് കൊണ്ടുതരാനുള്ള മാർഗം അത് തെളിയിച്ചു തരണം. നമുക്ക് പ്രാർത്ഥിക്കാം. അതായിരിക്കണം നമ്മുടെ ഏറ്റവും ആദ്യത്തെ നിയോഗം. അതിന് നമുക്ക് ഇന്നു മുതൽ അന്തോണീസ് പുണ്യവാളൻ്റെ ജപമാല ചൊല്ലാം.
വിശുദ്ധ അന്തോണീസിൻ്റെ ജപമാല. ആദ്യം നമ്മൾ തുടങ്ങുന്നത് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ. ആദ്യത്തെ മണിയിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, ആ പ്രാർത്ഥന ചൊല്ലും. രണ്ടാമത്തെ ഒരു മണിയിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ആ പ്രാർത്ഥന ചൊല്ലും. മൂന്നാമത്തെ മണിയിൽ തൃത്വസ്തുതി ചൊല്ലും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചൊല്ലുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് അതുപോലെ ഇന്നു മുതൽ ചൊല്ലി ഒരുങ്ങണം. പതിമൂന്ന് ഭാഗമാണ് ഈ ജപമാലയ്ക്ക് ഉള്ളത്. അതിൽ അതെങ്ങനെയാണ് തീർത്തിരിക്കുന്നത്? അത് തീർത്തിരിക്കുന്നത് ഈ ആദ്യത്തെ മൂന്ന് മണി കഴിഞ്ഞാൽ, അതായത് സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമയും തൃത്വസ്തുതിയും കഴിഞ്ഞാൽ പിന്നെ ഓരോ മൂന്ന് മണികളാണ് ഉണ്ടായിരിക്കുക. അതും ഒരു സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയമയും ഒരു തൃത്വസ്തുതിയുമാണ്. അങ്ങനെ മൂന്ന് മണി. അങ്ങനെ മൂന്ന് മണികളുടെ പതിമൂന്ന് ഭാഗ പതിമൂന്ന് ഭാഗങ്ങളടങ്ങുന്നതാണ് അന്തോണീസ് പുണ്യവാളൻ്റെ ജപമാല. അപ്പോൾ നമുക്ക് ഈ ജപമാല തുടങ്ങാം. ആദ്യത്തെ മണിയിൽ സ്വർഗസ്ഥനായ പിതാവ്, രണ്ടാമത്തെ മണിയിൽ നന്മ നിറഞ്ഞ മറിയമേ, മൂന്നാമത്തെ മണിയിൽ തൃത്വസ്തുതി. ഇനി ഒന്നാമത്തെ ഭാഗം, മരിച്ചവരെ ഉയർപ്പിച്ച വിശുദ്ധ അന്തോണീസെ, മരിച്ചവർക്ക് വേണ്ടിയും അവരുടെ വേർപാടിൽ ദുഃഖിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. രണ്ട്, സുവിശേഷത്തിൻ്റെ തീക്ഷ്ണതയുള്ള പ്രസംഗകനായ വിശുദ്ധ അന്തോണീസെ, ദൈവത്തിൻ്റെ ശത്രുക്കളുടെ തെറ്റുകൾക്കെതിരെ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും പരിശുദ്ധ പിതാവിനും സഭയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. മൂന്ന്, ഈശോയുടെ ഹൃദയത്താൽ ശക്തനായ വിശുദ്ധ അന്തോണീസെ, നമ്മുടെ പാപങ്ങൾ നിമിത്തം നമ്മെ ഭീഷണിപ്പെടുത്തുന്ന വിപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. നാല്, പിശാചുക്കളെ ഓടിപ്പിച്ച വിശുദ്ധ അന്തോണീസെ, പിശാചിൻ്റെ കെണികളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. അഞ്ച്, വിശുദ്ധ അന്തോണീസെ, സ്വർഗീയ വിശുദ്ധിയുടെ നിർമ്മല പുഷ്പമേ, പാപക്കറകളിൽ നിന്നും ഞങ്ങളുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളുടെ ശരീരങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. ആറ്, വിശുദ്ധ അന്തോണീസെ, രോഗികളെ സുഖപ്പെടുത്തുവാൻ ശക്തിയുള്ള മധ്യസ്ഥനെ, ഞങ്ങളുടെ രോഗങ്ങൾ ഭേദമാക്കുകയും ആരോഗ്യത്തിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി.
ഏഴ്. യാത്രക്കാരുടെ വഴികാട്ടിയായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ആത്മാക്കളെ പ്രക്ഷുബ്ധമാക്കുന്ന വികാരധീനമായ തിരമാലകളെ നശിപ്പിക്കുകയും ശാന്തവും സുരക്ഷിതത്വവുമായ തുറമുഖത്തേക്ക് അടുപ്പിക്കുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. എട്ട്. ബന്ദികളുടെ വിമോചകനായ വിശുദ്ധ അന്തോണീസെ, തിന്മയുടെ അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. ഒൻപത്. ചെറുപ്പക്കാരെയും പ്രായമായവരെയും ആശ്വസിപ്പിക്കുന്ന വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളെയും ആത്മാവിൻ്റെ കഴിവുകളെയും ദൈവഹിതപ്രകാരം ഉപയോഗിക്കാൻ സഹായിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. പത്ത്. നഷ്ടപ്പെട്ടവയെ കണ്ടെത്തുന്ന വിശുദ്ധ അന്തോണീസെ, ആത്മീയവും ഭൗതികവുമായി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം കണ്ടെത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. പതിനൊന്ന്. പരിശുദ്ധ മറിയം സംരക്ഷിച്ച വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും അപകടപ്പെടുത്തുന്ന അപകടങ്ങളെ ഒഴിവാക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. പന്ത്രണ്ട്. പാവപ്പെട്ടവരുടെ സഹായിയായ വിശുദ്ധ അന്തോണീസെ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുകയും ആവശ്യപ്പെടുന്നവർക്ക് അപ്പവും ജോലിയും നൽകുകയും ചെയ്യണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. പതിമൂന്ന്. വിശുദ്ധ അന്തോണീസെ, നിന്റെ അത്ഭുത ശക്തി ഞങ്ങൾ നന്ദിയോടെ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും ഞങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. ആമേൻ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി. മൂന്ന് മുത്തുകളുടെ പതിമൂന്ന് സെറ്റുകൾ ചേർന്നതാണ് വിശുദ്ധ അന്തോണീസിൻ്റെ ജപമാല. പ്രിയ സഹോദരങ്ങളെ, ഇന്നു മുതൽ നമുക്ക് ഈ ഫെർണാണ്ടോയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങാം. ജൂൺ പതിമൂന്നാം തീയതിയാണ് വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ. ഇന്നു മുതൽ നമുക്ക് മൂന്ന് ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. അന്തോണിയുടെ കയ്യിൽ എങ്ങനെയാണ് ഈ ഉണ്ണി എത്തിയതെന്നോ? ഒരു വലിയ വാൾനട്ട് മരത്തിൽ അദ്ദേഹം ഏകാന്തതയിൽ കഴിയുകയാണ് ചെയ്തത്. ഒരിക്കൽ ആന്റണി ഒരു വീട്ടിൽ കിടക്കുമ്പോൾ കുടുംബനായകൻ താക്കോൽ ദ്വാരത്തിൽ കൂടെ ആന്റണിയെ നോക്കി. അപ്പോഴാണ് ദൈവമാതാവ് ഉണ്ണിയെ ആന്റണിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കാഴ്ച കണ്ടത്. ഈ ഉണ്ണി ഒരിക്കലും അന്തോണിയുടെ കയ്യിൽ നിന്ന് ഇറങ്ങാൻ ആഗ്രഹിച്ചിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ നാമകരണം റോമയിൽ നടന്നപ്പോൾ ലിസ്ബണിലെ മണികൾ താനെ മുഴങ്ങി എന്നാണ് പറയുന്നത്. ഏതാനും വർഷം കഴിഞ്ഞ് ശവകുടീരം തുറന്നു നോക്കിയപ്പോൾ നാവ് അഴിയാതെ ഇരിക്കുന്നതായി കണ്ടുവെന്ന്. വിശുദ്ധ ബൊനവെഞ്ചർ അത് കയ്യിലെടുത്ത് പറഞ്ഞു, ഭാഗ്യപ്പെട്ട നാവേ, നീ എന്തുമാത്രം ദൈവസ്തുതികൾ പാടി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ നാവിനെ നമുക്ക് അന്തോണിയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊന്ന് പറയണേ, ഞങ്ങളുടെ നാവ് മൂലം പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന്. പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ അന്തോണീസ് ഇന്നു മുതൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിക്കാൻ ആൻ്റണിയുടെ കയ്യിലിരിക്കുന്ന ഉണ്ണീശോ നമ്മുടെ കയ്യിൽ വരാൻ മാത്രം നമ്മൾക്ക് വിശുദ്ധി തരാൻ, അതായിരിക്കട്ടെ നമ്മുടെ നിയോഗം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.